കോട്ടയം മെഡിക്കൽ കോളേജിലെ അതിദാരുണമായ സംഭവം. പഴയ കെട്ടിടം പൊളിഞ്ഞു വീണ് അതിനിടയിൽപ്പെട്ട് ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്. പക്ഷെ സംഭവിച്ചു. സംഭവിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് കണ്ട ഒരു കാഴ്ചയാണ് തീർത്തും ആ സംഭവത്തോളം തന്നെ ദാരുണമായതെന്ന് പറയേണ്ടി വരികയാണ്. മരണപ്പെട്ട സ്ത്രീയുടെ ബന്ധു കടന്നു വരുന്ന സന്ദർഭം, ഗിരീഷ് അദ്ദേഹം പുറത്തുനിന്ന് ബന്ധു എന്നുള്ള നിലയ്ക്ക് ഗിരിജയെ കാണാനില്ല എന്ന വിവരം അവിടെ അറിയിച്ചതിന് ശേഷം അവരെ തിരഞ്ഞ് ഓടി വരികയാണ്. ആ സന്ദർഭത്തിലാണ് ദേ ഈ കാഴ്ച.
അവരുടെ മകളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് വന്നത്. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ ചേട്ടാ, നോക്കിയിട്ട് വരട്ടെ. ഞാൻ തീർച്ചയായും ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അവർ നോക്കിയത്.
രക്ഷാപ്രവർത്തനം വൈകി.
അതിന് പേര് അവർ നോക്കിയില്ല. ഞാൻ പോലീസുകാരെയും ന്യൂസ് ചാനലും വിളിച്ചു പറഞ്ഞു, ഞാൻ അറിയിച്ചത്.
മിനിസ്റ്റർ പോലും പറഞ്ഞത് അങ്ങനെ
പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്നാ. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ പ്ലീസ്. എൻ്റെ പേര് ഗിരീഷ്. അതെ, എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ അനിയത്തി.
താങ്കൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അങ്ങനെ പിന്നീടൊരു പരിശോധനയിലേക്ക് പോയത്. അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
അത് ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്.
ചേട്ടാ ഞാൻ ചെല്ലട്ടെ.
കണ്ടല്ലോ, ഉറ്റ ബന്ധു മരിച്ചതിന്റെ ദുഃഖത്തിൽ പാഞ്ഞു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയാനുള്ള വെപ്രാളത്തിൽ വരുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തുകയാണ്. പ്രതികരണമാണത്രേ, ചേട്ടാ പ്ലീസ് ചേട്ടാ, ചേട്ടാ പ്ലീസ് ചേട്ടാ, ഞാൻ പോകട്ടെ എന്നൊരു ആംഗിളിൽ അയാൾ താഴ്മയായി പറയുകയാണ്. അയാളുടെ ബന്ധുവായിട്ടുള്ള വ്യക്തി അപകടത്തിൽപ്പെടുമ്പോൾ ഓടി വരുമ്പോൾ അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുക എന്നുള്ളത് എവിടത്തെ ചിന്താഗതിയാണ്? അതിനിടയിലെ ഒരു ചോദ്യമാണ്, ഇത് ഗുരുതരമായ അനാസ്ഥയല്ലേ ചേട്ടാ പ്ലീസ്. അതായത് വാർത്താ കച്ചവടത്തിനും വിവാദത്തിനും വേണ്ടി വെപ്രാളപ്പെട്ട് ഓടുന്നതിനിടയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അവരെ കാണാനോ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും ഇടപെടൽ പോലും നടത്താൻ സമ്മതിക്കാതെ വഴിയിൽ കാത്തുനിന്ന് അവരെ പോകാൻ അനുവദിക്കാതെ ഇമാതിരി വൃത്തികേടുകൾ നടത്തുന്നതിനെയാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്? ഈ പ്രവൃത്തി ചെയ്യുന്ന ആരുടെയെങ്കിലും ഒക്കെ ബന്ധുവിനാണിത് സംഭവിച്ചതെന്ന് കരുതുക. നിങ്ങൾ ഏത് മാനസികാവസ്ഥയിലായിരിക്കും? ക്യാമറയും മൈക്കും കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്തി പ്രതികരിച്ചിട്ട് പോകാം എന്ന മനോനിലയിലായിരിക്കും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് വാർത്താ വിഭവമാകാൻ ശ്രമിക്കൂ. അവരവർക്കുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ജസ്റ്റ് നിങ്ങളോട് വിശദീകരിച്ചു. കുറച്ചെങ്കിലും മനുഷ്യത്വവും മാന്യതയുണ്ടെങ്കിൽ പിന്നെ കടന്നു പോകാൻ അനുവദിക്കൂ. വെപ്രാളപ്പെട്ട് വരുന്ന മനുഷ്യരാണ്. ആകുലതയോടുകൂടി ആദി പിടിച്ച് വരുന്ന മനുഷ്യരോട് ഇതാണോ നിങ്ങൾ നടത്തേണ്ട മാധ്യമ പ്രവർത്തനമെന്ന് പിന്നെയും ആവർത്തിച്ച് ചോദിക്കുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന പേരിൽ കയറൂരി വിടുന്നിടത്ത് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുടെ ഉദാഹരണമായിട്ട് ഇത് പറയുകയാണ്. ദുരന്തം നടന്ന പ്രദേശമാണ്, അതിൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നഷ്ടമുണ്ടായവർ അവർ വെപ്രാളത്തോടെ ഓടി വരുമ്പോൾ അതിനെ വാർത്താ കച്ചവടമാക്കി കണ്ണീരിനെ പോലും വിറ്റഴിക്കാനുള്ള വെപ്രാളമുണ്ടല്ലോ, ആ വ്യഗ്രതയുണ്ടല്ലോ, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അശ്ലീല കാഴ്ച തന്നെയാണ്, ഒരു സംശയവുമില്ല. കാര്യം ഒരു വ്യക്തി മാന്യതയുള്ളതുകൊണ്ട് പ്ലീസ് എന്ന് നിങ്ങളോട് പറയുകയാണ്.
വേണമെങ്കിൽ മാറട എന്നൊരു വാക്കുപയോഗിക്കാം. അത് അവർ നിങ്ങളോട് ചെയ്തില്ല. കാര്യം എന്താണ്? അവരുടെ മനസ്സ് തകർന്ന അവസ്ഥയിലാണ്. ആ തകർന്ന അവസ്ഥയിൽ വരുന്നവരോട് പോലും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാനുള്ള ആ അപാരമായ തൊലിക്കട്ടി ഉണ്ടല്ലോ, അതിൻ്റെ പേരാണ് മനുഷ്യത്വമില്ലാത്ത മനുഷ്യ ജന്തുക്കളെന്ന് വിളിക്കേണ്ടി വരുന്നത്.